ഇത്തരമൊരു കൊള്ള അവിടെ നടന്നത് വെളിയിൽ കൊണ്ടുവരിക എന്നത് സർക്കാരിന്റെ ആത്യന്തികമായ ലക്ഷ്യമാണ്. അവിടെ ഒരു തരി പൊന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ച് ശബരിമലയിൽ കൊണ്ടുവരാനും കുറ്റവാളികളെ നിയമത്തിന്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരാനും സ്വർണ്ണം അടിച്ചു മാറ്റുന്ന കൊള്ളയാണ്, മോഷണമാണ്. അതിനൊരിക്കലും നമുക്ക് ന്യായീകരണമില്ല. സുരേഷ് ഗോപി ഓരോ സമയത്ത് ഓരോന്ന് പറയുന്നത്, അതിനെല്ലാം മറുപടി പറയുന്നത്. പലപ്പോഴും പല രൂപത്തിൽ പലത് പറയുന്നത് ബിജെപിക്കാർ തന്നെ തള്ളി പറയുന്നു. കോൺഗ്രസിന്റെ എത്ര വോട്ട് സമ്പാദിച്ചാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത്? ഞാൻ വോട്ട് വർദ്ധിച്ചിട്ടേ ഉള്ളൂ. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇന്നത്തെ വിധിയും അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇതുവരെ സ്വീകരിച്ച എല്ലാ നിലപാടുകളും പൊതുവെ സ്വാഗതാർഹമാണെന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചു. ഇന്നത്തേതുൾപ്പെടെ ഏതാണ്ട് സർക്കാരും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഒരേ നിലപാടിൽ തന്നെയാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. ഞങ്ങളാദ്യം തന്നെ സൂചിപ്പിച്ചു, കോടതിയിൽ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ആദ്യം സമർപ്പിച്ച റിപ്പോർട്ടും ആ റിപ്പോർട്ടിനെ തുടർന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ ഡീറ്റെയിലായി വിജിലൻസോട് അന്വേഷിച്ച് സമർപ്പിക്കാൻ പറഞ്ഞ റിപ്പോർട്ടും ഇന്ന് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കോപ്പി ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും കൊടുക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ പോലെ തന്നെ DGPക്ക് ഇത് സംബന്ധിച്ച് ബോർഡിന്റെ പരാതി എഴുതി കൊടുക്കും. അതേ തുടർന്ന് ഇന്ന് തന്നെ FIR register ചെയ്യും, SIT അന്വേഷണം ആരംഭിക്കും. അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചോളം 2019 മാർച്ച് മാസത്തിലാണ് ആദ്യത്തെ മെയിന്റനൻസിന് വേണ്ടി ദ്വാരക ശില്പം, ഫലക ശില്പം കൊണ്ടുപോയത്. രണ്ടാമത് 2019 ജൂലൈ മാസത്തിലുമാണ്. ഈ രണ്ട് വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിക്കപ്പെട്ടു. അത് സംബന്ധിച്ച് സമഗ്രമായ പരിശോധന വിജിലൻസ് നടത്തി അവരുടെ അന്വേഷണം സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ആദ്യം വെളിപ്പെടുത്തലുമായി സെപ്റ്റംബർ 17-ാം തീയതി വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി കാണാനില്ലെന്ന് പറഞ്ഞ പീഠം അദ്ദേഹത്തിന്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് സെപ്റ്റംബർ 28-ന് വിജിലൻസ് കണ്ടെടുക്കുകയുണ്ടായി. അതിനു മുമ്പ് അത് സൂക്ഷിച്ചിരുന്നത് പള്ളിക്കത്തോട് പഞ്ചായത്തിലെ എളമ്പള്ളി പ്രദേശത്തുള്ള വാസുദേവന്റെ കയ്യിലായിരുന്നു എന്ന് വിജിലൻസ് കണ്ടെത്തി. വാർത്ത വന്നതിനെ തുടർന്നാണ് ഈ വാസുദേവൻ തിരിച്ച് പോറ്റിയുടെ കൊണ്ടേക്ക് ഏൽപ്പിക്കുകയും പോറ്റിയത് വെഞ്ഞാറമ്മൂട്ടിലുള്ള സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുവന്നെത്തിക്കുകയും ചെയ്തു. അവിടെ നിന്നാണ് വിജിലൻസ് കണ്ടെടുത്തത്. കോടതിയിൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്.
തുടർന്നാണ് സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിച്ചു. ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടാണ് ഇന്ന് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ ആരൊക്കെയാണ്, ഏതൊക്കെയാണ്, ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ ദേവസ്വം ബോർഡിന് അത് സംബന്ധിച്ച കോപ്പി കിട്ടും. കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ അവരെ സമീപിച്ചു കഴിഞ്ഞാൽ വിശദാംശങ്ങൾ അവരുടെ പേര് സഹിതം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്തരമൊരു കൊള്ള അവിടെ നടന്നത് വെളിയിൽ കൊണ്ടുവരിക എന്നത് സർക്കാരിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമാണ്. അതോടൊപ്പം ദേവസ്വം ബോർഡിന് ഇവിടെ അന്വേഷണത്തിൻ്റെ എവിടെയെങ്കിലും ദേവസ്വം ബോർഡിനെയോ സർക്കാരിനെയോ ഏതെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നിട്ടുള്ള ഈ കൊള്ളയെ സംബന്ധിച്ചോളം അന്വേഷിച്ച് വെളിയിൽ കൊണ്ടുവന്ന് അവിടെ ഒരു തരി പൊന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ച് ശബരിമലയിൽ കൊണ്ടുവരാനും കുറ്റവാളികളെ നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ കൊണ്ടുവരാനും നിശ്ചയദാർഢ്യമുള്ള ഗവൺമെൻറ്റും അതുപോലെ ബഹുമാനപ്പെട്ട കോടതിയും ഒരേപോലെ രംഗത്ത് വന്നിരിക്കുന്നു. മറ്റാർക്കെങ്കിലും ബന്ധമുണ്ടോ അത് വരട്ടെ. വന്നു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ അപ്പം നിയമാനുസൃതമായ നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതി എടുക്കുന്ന നിലപാടിന് പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ട് ഗവൺമെൻറ് ഈ കാര്യത്തിൽ നേരത്തെ തന്നെ അഭിപ്രായം കോടതിയിൽ അറിയിച്ചു കഴിഞ്ഞു. റിപ്പോർട്ട് വന്നു കഴിഞ്ഞു
മിനിസ്റ്റർ ആവർത്തിച്ച് പറയുന്നത് വീഴ്ച വീഴ്ച എന്നാണ്. ഇതിൽ വീഴ്ചയല്ല, കൃത്യമായ കളവാണ് നടന്നിട്ടുള്ളത്.
നിശ്ചയമായും സംശയമൊന്നുമില്ല. ഈ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞ ഈ ഒരു വാചകം പൂർണ്ണമായി ശരിയാണ്. ഇത് യഥാർത്ഥത്തിൽ സ്വർണ്ണം അടിച്ചു മാറ്റുന്ന കൊള്ളയാണ്, മോഷണമാണ്. അതിനൊരിക്കലും നമുക്ക് ന്യായീകരണമില്ല. അതിൽ വീഴ്ചയെന്ന് മാത്രമല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ക്രൈം നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ്
കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ
ക്രൈം നടന്നിരിക്കുന്ന നമ്മുടെ മുമ്പിൽ കാര്യങ്ങൾ വന്നപ്പോ
കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചു
നിശ്ചയമായും ഏതെങ്കിലും ദേവസ്വം അല്ല ഇത് കണ്ടെത്തിയത്. നിങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണ. കോടതി നമ്മുടെ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ആണ് ആദ്യം ഇത് കണ്ടെത്തിയത്, ഈ സാധനം പിടിച്ചെടുത്തത്.
ഈ പ്രശ്നം ഉണ്ടായത്
അത് കോടതിയിൽ വിശ്വാസമില്ലെന്നാണ്, മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിശ്വാസത്തിലെടുക്കുന്നു. കോടതി ഈ കാര്യത്തിലെടുത്ത നിലപാടുകൾ സുതാര്യമായിട്ടാണ്. അതുകൊണ്ടാണ് സർക്കാരിനും കോടതിക്കും ഇതിൽ ഒരേ നിലപാടാണെന്ന് പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ ഈ കോൺഗ്രസ് തന്നെ BJP മറ്റു രൂപത്തിൽ CBI കുറിച്ച് പറഞ്ഞല്ലോ, കൂട്ടിലടയ്ക്കപ്പെട്ട തത്തയാണെന്ന് പറഞ്ഞത് ഞാനല്ല, സുപ്രീം കോടതിയാണ്. അതുപോലെ തന്നെ നാഷണൽ ഹെറാൾഡ് കേസ് വന്നപ്പോൾ കോൺഗ്രസല്ലേ CBI ഏറ്റവും കൂടുതൽ പരിഹസിച്ചത്. സുരേഷ് ഗോപി ഓരോ സമയത്ത് ഓരോന്ന് പറയുന്നത് അതിനെല്ലാം മറുപടി പറയുന്നത് അല്ല, അദ്ദേഹം പലപ്പോഴും പല രൂപത്തിൽ പലത് പറയുന്നത് BJPക്കാർ തന്നെ തള്ളി പറയുന്നു. ഇപ്പൊ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ആലപ്പുഴയിൽ എയിംസ് വേണം. BJPയുടെ ഉന്നതന്മാരായ നേതാക്കന്മാർ പറഞ്ഞു അത് BJPയുടെ അഭിപ്രായമല്ല, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അല്ല, ഇങ്ങനെ വരുന്ന ഓരോ അഭിപ്രായത്തിന് ഇങ്ങനെ മാറി മാറി പറയുന്നു, അതിനെല്ലാം ഞാൻ മറുപടി പറയുന്നത് ഇല്ല. ഞാൻ ഉണ്ട്, ആർക്കാണ് ബന്ധമുള്ളതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പകൽ പോലെ വ്യക്തമാണ്. കോൺഗ്രസിന്റെ എത്ര വോട്ട് സമ്പാദിച്ചാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത്? ഞാൻ വോട്ട് വർദ്ധിച്ചിട്ടേ ഉള്ളൂ. അതേ സമയത്ത് കോൺഗ്രസിന് നഷ്ടപ്പെട്ട 86,000-ൽ പരം വോട്ടാണ്. അപ്പൊ ആരാ കച്ചവടം നടത്തി എന്നുള്ള കാര്യം ഞാൻ പറയണം. അപ്പൊ അതുകൊണ്ട് ആ ബന്ധം എന്ത് രാഷ്ട്രീയം സംസാരിക്കാനുള്ള കാര്യം അല്ലാത്തതുകൊണ്ട് ഞാനത് വിടുന്നു.
ശബരിമല മറ്റു ക്ഷേത്രങ്ങളിൽ ഇതുപോലെ കളവ് പോയിട്ടുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്.
എവിടെയുണ്ടെങ്കിലും അത് അന്വേഷിച്ച് കൊണ്ടുപോയി. ഇപ്പം എല്ലാ ക്ഷേത്രവും ദേവസ്വം ബോർഡുകളുടെ കീഴിലല്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ 1251 ക്ഷേത്രമുള്ളത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിൽ രണ്ട് 405 ക്ഷേത്രങ്ങളാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ രണ്ട് 1450ഓളം ക്ഷേത്രങ്ങളാണുള്ളത്. ഗുരുവായൂർ ദേവസ്വം ബോർഡും കൂടൽമാണിക്യ ദേവസ്വം ബോർഡും സിംഗിളാണ്. കൂടൽമാണിക്യത്തിൽ 13 ഉപക്ഷേത്രങ്ങൾ കൂടിയാണ്. ഇതാണ് ക്ഷേത്രം. ബാക്കിയുള്ള എത്രയോ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. അതെല്ലാം ഒന്നേ ഊരായ്മ വകയോ അല്ലെ ട്രസ്റ്റ് വകയോ. ഇപ്പം നമ്മുടെ ആറ്റുകാൽ പൊങ്കാല ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്നല്ലേ, അതൊരു ട്രസ്റ്റ് വകയാണ്, അത് ദേവസ്വം ബോർഡിൻ്റെ അല്ല.
ഇതിലൊക്കെ ഒരു ഓഡിറ്റ്.
അപ്പോൾ അതിലെല്ലാം നമുക്ക് പോയി മുഴുവൻ കാര്യങ്ങളും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റിയില്ല. ഓരോ സ്ഥലത്തും വരുമ്പോൾ അന്വേഷിക്കാം. ഈ വിഷയത്തെ കേന്ദ്രീകരിച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതും അത് വിജയം കണ്ടു കഴിഞ്ഞപ്പോൾ മറ്റവരത് രാഷ്ട്രീയമാക്കി മാറ്റി. ഞങ്ങളതിൽ രാഷ്ട്രീയമാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നടന്ന ഏറ്റവും വിജയകരമായ ആഗോള അയ്യപ്പ സംഗമം അന്നെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട്.
ഈ ആഗോള സംഘം അയ്യപ്പ സംഗമത്തിന്റെ വരുമാനവും.
യെസ്, ഓക്കെ.